എന്നാ ഞാൻ പോയിട്ട് വരാവേ ഞാൻ പോയിട്ട് വരുമ്പോ ഏതൊരു പാത്രം സിങ്കി കിടപ്പുണ്ട് അതും കഴിവണം അരിപ്പായിട്ടുണ്ട് അത് അരച്ചു തരണം പിന്നാരെയും കടത്തിലോട്ട് പോയാൽ മതി പോകുമ്പോഴേത്തി എല്ലാരും അറിയണ്ടെന്ന് ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം いいな ചിരിക്കുന്നേ എടാ ആ മാല കൊണ്ടുപോയ കള്ളകത്ത് കിടക്കത്തിള്ളത് ആ എടാ അത് മുക്കു കൊണ്ട കൊണ്ടുപോയത് അതല്ല അതല്ല എടാ ആഹ് ഓർജിൻ സ്വർണം ഞാൻ വീട്ടിൽ ലോക്കറി പൊട്ടിച്ചോ അതറിയോ ഇതൊക്കെ ഡൂപ്ലിക്കാൻ ബോധം കെട്ടി ഒരു അങ്ങനെ ബോധം ആവശ്യമില്ല അവക്ക് ആ അവക്കറിയാതെ മുക്കൊണ്ട പിന്നെ അവള് ബോധം കണ്ട ആവശ്യം തോടെ ഇരുമ്പോ അടിക്ക് പെടിക്കു വെച്ച് അടിച്ചിട്ടാ പോയേക്കുന്നത് അതാ ബോധം കെട്ടി അടക്കുന്ന ആ എളുപ്പ എന്നെ കൊണ്ട് താങ്ങരുന്നില്ല േ ഈ സ്വർണ്ണത്തിൽ ഇത്രയും വില കൂടിയ സമയത്ത് ഈ ആഡംബരം കാണിക്കാൻ പറ്റുമോ പേരിന് പോലും കരുത്തി ഒരാൾ മഞ്ഞച്ചട് കെട്ടത്തില്ല ഇതൊരു പാടവാ ഇത് ആഡംബരം കാണിച്ചാ ഇങ്ങനെ ഇരിക്കും അനുഭവിക്കത്ത